ഹലോ ഫ്രണ്ട്സ് അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നമ്മളെല്ലാവരും നമ്മളെ വീടുകളിൽ എല്ലാവരും നമ്മൾ വീടുകളിൽ മോപ്പ് ഉപയോഗിക്കുന്നുണ്ടാവും അല്ലേ ഒരു അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചിലർ ഇരുന്നിട്ടൊക്കെ തുടക്കുന്ന ആ ഒരു തുണിയായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക ചിലർ ഇതുപോലത്തെ മോപ്പായിരിക്കും അതുപോലെ തന്നെ പല പല രീതിയിലുള്ള മോപ്പുകൾ അതായത് സ്പ്രേ മോപ്പ് അങ്ങനെ പല രീതിയിലുള്ള മോപ്പുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അവൈലബിളാണല്ലേ അപ്പോൾ ഏത് മോപ്പ് വാങ്ങണം എങ്ങനെ വാങ്ങണം എന്നുള്ളതൊക്കെ എല്ലാവർക്കും നല്ല കൺഫ്യൂഷനാണ് പിന്നെ നോർമലും എല്ലാവരും അതായത് എപ്പോൾ എബൌട്ട് ഒരു എഴുപത് ശതമാനം പേരും ദാ ഈ ഒരു മോപ്പിലോട്ട് തന്നെ ലാസ്റ്റ് ചൂസ് ചെയ്യും അതെന്താണെന്ന് നമ്മൾ നമ്മളത് ശീലിച്ചു പോകുന്നു ആ ഒരു കാര്യം കൂടെ ഉണ്ടാവും കുറച്ചും കൂടെ നമുക്ക് സുഖകരമായിട്ടുള്ളത് എന്നുള്ളൊരു തോന്നൽ ഒരു പക്ഷേ ഈ ഒരു മോപ്പായിരിക്കും മറ്റുള്ളവർക്ക് ഉപയോഗിച്ചാൽ ചിലപ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ട് നമുക്ക് അത് എത്രത്തോളം ഉപകാരപ്പെട്ടില്ലെങ്കിലോ ചില മോപ്പുകളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് ഇപ്പോൾ സ്പ്രേ മോപ്പ് പോലെയുള്ളവരൊക്കെ ചിലർ പറയുന്നതാണ് വാങ്ങിയാണ്ട് അവിടെ ഒരു മൂലൊക്കെ കിടക്കുന്നുണ്ട് എന്നുള്ളത് പറയുന്നതാണ് അപ്പോൾ അങ്ങനെ മൂലൊക്കെ കിടക്കുവോ ക്യാഷ് വെറുതാവോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും പലർക്കും ഉണ്ടാവുക അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു മോപ്പിന്റെ ഒരു റിവ്യൂ ആയിട്ടാണ് ഈ മോപ്പല്ല നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രിക് മോപ്പിന്റെ ഇലക്ട്രിക് സ്പിൻ മോപ്പിന്റെ ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ ഈ ഒരു മോപ്പിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇലക്ട്രിക് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം ഇങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാട്ടാവും അപ്പോൾ ഒത്തിരിക്ക് പേർക്ക് ഈ ഒരു മോപ്പിനെ കുറിച്ച് അറിയുന്നുണ്ടാവും ഇലക്ട്രിക് മോപ്പുകൾ ഉപയോഗിക്കുന്നവരുണ്ടാവും ഒത്തിരി പേർ അങ്ങനെ ഉണ്ടാവും എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇത് വേണോ വേണ്ട വാങ്ങണോ വേണ്ടെന്നുള്ളതൊക്കെ നിങ്ങളെ ആണ് പക്ഷെ അറിഞ്ഞിരിക്കാമല്ലോ ഇങ്ങനൊക്കെ ഓരോ സംഭവങ്ങൾ ഉണ്ട് എന്നുള്ളത് അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം ബോക്സിൽ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാലേ അപ്പോൾ അതിന് മുന്നേ നമ്മളിവിടെ അൺബോക്സ് ചെയ്യണത് അഗാരോ റീജൻസി ഇലക്ട്രിക് സ്പിൻ മോപ്പാണ് കേട്ടോ ഇത് കോഡ്ലെസ് ആണ് അതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വളരെ സുഖകരമായിരിക്കും കേട്ടോ അതുപോലെ തന്നെ വാട്ടർ സ്പ്രേ മോപ്പിങ്ങും കൂടിയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത് അപ്പോൾ ഈ ഒരു ബോക്സിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ ഈ ഒരു ബോക്സ് തുറന്നാൽ നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടുന്നത് ഇതിൻ്റെ ഹാൻഡിലും അതുപോലെ തന്നെ ഒരു എക്സ്റ്റെൻഷൻ ട്യൂബും കൂടെയാണ് കേട്ടോ അപ്പോൾ ഈ ഒരു എക്സ്റ്റെൻഷൻ ട്യൂബ് താ ഈ ഒരു ഹാൻഡിൽ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു ബട്ടൺ ഉണ്ട് ബട്ടനുണ്ട് ഒന്ന് പ്രെസ് ചെയ്ത് ഉള്ളിലോട്ട് വെച്ചു കൊടുക്കുക അപ്പോൾ ആ ബട്ടൺ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇറങ്ങി നിന്നോളൂ കേട്ടോ അപ്പോൾ അതവിടെ റെഡി ആയി പിന്നെ അടുത്തതിൻ്റെ ചാർജർ ആണ് എ സി അഡാപ്റ്ററാണ് ഇത് പിന്നെ ആസ് യൂഷ്വൽ നമ്മളെ യൂസർ മാനുവലും വാറൻറ്റി കാർഡും ആണ് ഈ കാണുന്നത് കേട്ടോ പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മെഷറിങ് കപ്പും ഉണ്ട് അതുപോലെ തന്നെ രണ്ട് എക്സ്ട്രാ മോപ്പിംഗ് പാഡ്സും ഉണ്ട് കേട്ടോ ഇനിയാണ് നമ്മുടെ മെയിൻ യൂണിറ്റിലോട്ട് വരുന്നത് കേട്ടോ ഇതാണ് നമ്മുടെ മോപ്പിന്റെ മെയിൻ യൂണിറ്റ് എന്ന് പറയാന് നമുക്ക് ടോട്ടൽ നാല് പാഡുകൾ കിട്ടും കേട്ടോ അതിൽ രണ്ടെണ്ണം ഇതിമ ഫിറ്റ് ചെയ്തിട്ടും രണ്ടെണ്ണം എക്സ്ട്രാ ഒരു നേരത്തെ കണ്ടല്ലോ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു നല്ല വൈറ്റിഷ് കളറിൽ നല്ലൊരു ക്യൂട്ട് ലുക്കിംഗ് ആണ് ഇത് വരുന്നത് കേട്ടോ പിന്നെ ഇതിന് വരുന്നത് അഡ്ജസ്റ്റബിൾ ഹാൻഡിലാണ് കേട്ടോ വൺ എയ്റ്റി ഡിഗ്രിയിൽ അഡ്ജസ്റ്റബിൾ ഹാൻഡിലാണ് പിന്നെ ഇതാണ് നമ്മുടെ പവർ കണക്റ്റ് ചെയ്യുന്നത് കേട്ടോ അപ്പോൾ നമ്മളെ ഈ ഒരു എക്സ്റ്റൻഷൻ ട്യൂബ് അതുപോലെ തന്നെ മെയിൻ യൂണിറ്റും മില്ലേ ഈ രണ്ട് സംഭവങ്ങൾ ഉണ്ടല്ലോ അതൊന്ന് കണക്ട് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ബട്ടൺ ഒന്ന് പ്രെസ് ചെയ്ത് പിടിച്ച് ഉള്ളിലോട്ടൊന്ന് കയറ്റി കൊടുക്കുക അപ്പോൾ അതാ ഈ ഒരു ഇവിടെ എത്തുമ്പോൾ അത് താനേ അങ്ങ് ആവും അപ്പോൾ ഇത് ഇവിടെ കറക്റ്റ് ആയിട്ടോ ഇത് അസംബിൾ ചെയ്യാൻ നല്ല സുഖമാണ് പെട്ടെന്ന് റെഡി ആവും കേട്ടോ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു എക്സ്റ്റെൻഷൻ ട്യൂബ് നമുക്ക് ഈ ഒരു അഡ്ജസ്റ്റബിൾ ലിവർ ഉപയോഗിച്ചാണ്ട് ഇതൊന്ന് നമുക്ക് എത്രയാണോ നമ്മൾ ഹൈറ്റ് അതിനനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ നമുക്ക് കട്ടിലിൻ്റെ കടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈയൊരു ഹൈറ്റ് തന്നെ വെച്ചാൽ മതിയാകും പിന്നെ ഈ ഒരു ഇതിൻ്റെ ഹാൻഡിൽമേയാണ് ഇതിൻ്റെ പവർ സ്വിച്ചും അതുപോലെ തന്നെ വാട്ടർ സ്പ്രേ സ്വിച്ചും വരുന്നത് കേട്ടോ അപ്പോൾ നമുക്ക് ഫേസ്റ്റ് ഉപയോഗിക്കുന്നതിന് മുന്നേ ഇതൊന്ന് ചാർജ് ചെയ്യണം അപ്പോൾ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് റെഡ് ലൈറ്റും ചാർജ് ഫുള്ളായാൽ ഗ്രീൻ ലൈറ്റും ആകും പിന്നെ ഇതിൻ്റെ ചാർജിംഗ് ടൈം വരുന്നത് ഏകദേശം ഫൈവ് ടു സിക്സ് ഹവ് സിക്സ് ഹവേഴ്സ് ആണ് കേട്ടോ പിന്നെ റൺ ടൈം വരുന്നത് ഫിഫ്റ്റി ടു സിക്സ്റ്റി മിനിറ്റ്സ് ആണ് പിന്നെ ഇതിൻ്റെ റേറ്റഡ് പവർ മുപ്പത് വോൾട്ടാണ് കേട്ടോ പിന്നെ റൊട്ടേറ്റിംഗ് സ്പീഡ് വരുന്നത് വൺ ഫിഫ്റ്റി ആർ പി എം ആണ് പിന്നെ ഇതിൻ്റെ വാട്ടർ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് വൺ സെവൻ്റി ഫൈവ് മില്ലി കേട്ടോ അപ്പോൾ ചാർജ് ചെയ്യാൻ വെച്ച് ചാർജ് ഒക്കെ ഫുള്ളായി ഇതാ ഇവിടെ ഗ്രീൻ ലൈറ്റ് വന്നിട്ടുണ്ട് ഇനി നമുക്കിതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാം എന്നിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ തുടങ്ങാം അപ്പം ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് മുന്നേട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം വാട്ടർ ടാങ്ക് കപ്പാസിറ്റി അമ്മ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൺ സെവൻറ്റി ഫൈവ് എം എൽ ആണ് അപ്പോൾ മുകളിൽ ഓൺ ആൻഡ് ഓഫ് സ്വിച്ച് ഉണ്ട് അതിമൊന്ന് ജസ്റ്റ് ഒന്ന് പ്രെസ് ചെയ്ത് കൊടുത്താൽ ഇതാ ഈ ഒരു മെഷീനും ഓൺ ആവും കേട്ടോ പിന്നെ അതുപോലെ തന്നെ അതിമേ തന്നെ വാട്ടർ സ്പ്രേ ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട് അതിനനുസരിച്ച് നമുക്ക് വാട്ടർ സ്പ്രേയും ചെയ്യാം കേട്ടോ സുഖമാണ് കേട്ടോ ചെറിയ മക്കൾക്ക് വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും നല്ല സുഖമാണ് നല്ല ലൈറ്റ് വെയ്റ്റും ആണ് നമുക്ക് നമുക്ക് ബാക്ക് പെയിനോ അല്ലെങ്കിൽ ഷോൾഡർ പെയിനോ ഒന്നും ഇത് കാരണം വരൂല്ലോ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് വരെ ടച്ചാൽ നമ്മളെ ഇത് ഒരിക്കലും ബാധിക്കൂല നമ്മളെ മേത്തേക്ക് വെള്ളാവൊന്നും ആവൂല നല്ല സുഖത്തിൽ നമുക്ക് വീട് മുഴുവൻ തുടച്ചെടുക്കാൻ പറ്റും കാവി പോലുള്ള ഫ്ലോർ ആണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും കേട്ടോ ക്ലീൻ ചെയ്യാൻ നമുക്ക് ടൈല് വുഡൻ ഫ്ലോറ് ലാമിനേറ്റ് ഫ്ലോറ് മാർബിൾ ഫ്ലോറ് നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് സുഖകരമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ മുകളിൽ ഓൺ എന്താണ് ഓൺ ആൻഡ് ഓഫ് സ്വിച്ചും അതുപോലെ തന്നെ വാട്ടർ സ്പ്രേ സ്വിച്ചും കണ്ടല്ലോ പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്കിത് എങ്ങനെ പറയാം നമുക്ക് അഡ്ജസ്റ്റബിൾ ഹാൻഡിലാണ് കേട്ടോ വൺ എയ്റ്റി ഡിഗ്രി അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊക്കെ എങ്ങനെ വേണമെങ്കിലും തിരിച്ചും മറിച്ചും ഒക്കെ നമുക്ക് ഈ സോഫൻ്റെ അടിയിൽ അതുപോലെ തന്നെ കട്ടിലിൻ്റെ അടിയിക്കൊക്കെ പിന്നെ വാർഡോബിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യാൻ വളരെ സുഖകരമാണ് കേട്ടോ പിന്നെ ഈ ഒരു എൽ ഇ ഡി ലൈറ്റ് ഉണ്ടാവുകൊണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലോട്ട് ഇങ്ങനെ അവിടെ പൊടി ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാനും പറ്റും ഒരുവിധം എല്ലാ ഏരിയയും ഒരു മോപ്പ് കൊണ്ട് നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യുന്നത് നമ്മളെ സ്റ്റെയർ കേസ് ഉണ്ടല്ലോ ആ ഒരു ഭാഗമാണിതുകൊണ്ട് ക്ലീൻ ചെയ്യാനൊന്ന് ശ്രമിച്ചു നോക്കുന്നത് അപ്പോൾ ഇതും ഇവിടെ ഓക്കെ ആണ് പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ സൈഡൊക്കെ നമ്മൾ എപ്പോഴും പോകുന്ന ഒരു സ്ഥലമാണല്ലോ അപ്പോൾ നമുക്ക് ഇതുപോലെ സൈഡൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ അത് ഉപയോഗിച്ചിട്ട് അപ്പോൾ ഉപയോഗിച്ച ശേഷം ആ ഈ രണ്ട് പാഡുകളൊന്ന് റിമൂവ് ചെയ്യുക ഇത് ഇവിടെതാ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ അപ്പോൾ ഇത് റിമൂവ് ചെയ്തങ്ങാണ്ട് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചല്ലോ അതിന് പകരം നമ്മളെ ക്ലീനിങ് സൊല്യൂഷനൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് വാട്ടർ ടാങ്കിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ആവശ്യമനുസരണം അപ്പോൾ ഞാനിവിടെ ഈ ഒരു മോപ്പ് ഇത് റിമൂവ് ചെയ്യാണ് അതിന് ശേഷം നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്തെടുക്കാം അപ്പോൾ ഇത് മൈക്രോ ഫൈബർ ആണ് പെട്ടെന്ന് ഇത് ക്ലീൻ ക്ലീനാകും അപ്പോൾ അതുകൊണ്ട് ഞാൻ സോക്ക് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല ഡയറക്റ്റ് അങ്ങ് ഇതുപോലെ വാഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ അപ്പോൾ പെട്ടെന്ന് ഇത് ക്ലീൻ ആകട്ടോ ഈ ഒരു മൈക്രോഫൈബറിൻ്റെ ക്ലോത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്ലീനിങ്ങ് പർപ്പസിന് നല്ല സുഖമാണ് പെട്ടെന്ന് ക്ലോത്തും ക്ലീനാവും അതുപോലെ തന്നെ നമ്മൾ എവിടെയാണോ ക്ലീൻ ആക്കുന്നത് അവിടെയും ക്ലീനാവും അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് പോവുകയും ചെയ്യും കേട്ടോ അപ്പോൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് പെയിൻ എടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് ഉണക്കാൻ വെച്ചിട്ടുണ്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എനിക്കിതൊരു അടിപൊളി മോപ്പായിട്ട് തന്നെയാണ് തോന്നിയത് നമ്മൾ മൂലകൾ ഇത് തട്ടാൻ കുറച്ച് പ്രയാസമാണ് എങ്കിൽ പോലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ പിന്നെ ഇതിൻ്റെ ഒരു റൊട്ടേറ്റിംഗ് സ്പീഡ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ആർ പി എം ഉണ്ടല്ലോ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് ക്ലീനായി വരുന്നുണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലീനിങ് സൊല്യൂഷനൊക്കെ ആ ഒരു വാട്ടർ ടാങ്കിലോട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ട് നന്നായിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാനും പറ്റും അപ്പോൾ ഇത് അഗാരോ റീജൻസി ഇലക്ട്രിക് സ്പിൻ മോപ്പാണ് ആർക്കെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ ഞാൻ വാങ്ങുമ്പോൾ ഇതിൽ ആമസോണിൻ്റെ എന്ന് പറയാൻ നാലായിരം രൂപയായിരുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ ആരെങ്കിലൊക്കെ ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഇതെല്ലാതും വാങ്ങുക എന്നുള്ളതല്ല നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ വാങ്ങാം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ട് എന്നുള്ളത് ഒത്തിരി പേർക്ക് ഇതൊന്നും അറിയുന്നുണ്ടാവില്ല ചിലവർ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും ഇതൊക്കെ എത്രയോ കാലം മുന്നേ അവർ വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ടാവും അപ്പോൾ പല തരത്തിലുണ്ടാവും അപ്പോൾ എനിക്ക് ഈയൊരു ആധാരോടെ ഈ ഒരു ഏജൻസി സ്പിൻമോപ്പ് പൊതുവേ ഇഷ്ടമായിട്ടുണ്ട് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ അപ്പോൾ ശരി താങ്ക് യു ബായ്